ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 45-ാമത്തെ വാക്യം. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ നിറഞ്ഞ് കവിയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്ന ഒരു ഭാഗമാണ്. കർത്താവ് പറയുന്നു, അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന്, ഹൃദയത്തിനകത്തുള്ള നിക്ഷേപത്തിനകത്ത് നിന്ന്. ദുഷ്ടൻ്റെ ഹൃദയത്തിനകത്ത് ദുഷ്ടതയും നല്ല മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് നല്ലതും. ഇത് രണ്ടായാലും അവിടെ പറയുന്ന പദം ഇങ്ങനെയാണ്, നിക്ഷേപം. രണ്ട് തന്നെ ആയാലും അതകത്ത് കിടക്കുക. അടുത്ത വാക്യമാണ് പറയുന്നത്, ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. അപ്പോൾ അകത്ത് കിടക്കുന്നതാണ് പുറപ്പെടുന്നത്. അപ്പോൾ രൂപപ്പെടുന്ന ഒന്നല്ല ഒരു മനുഷ്യൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത്. അപ്പോൾ ഉരുവായി വരുന്നതല്ല. തൻ്റെ ഹൃദയത്തിനകത്ത് താൻ എന്ത് സംഗ്രഹിച്ചു വച്ചിരിക്കുന്നു അതാണ് താൻ പുറപ്പെടുവിക്കുന്നത്. കർത്താവ് അതിൻ്റെ തൊട്ടു മുമ്പ് പറയുന്നൊരു അനുഗ്രഹിക്കപ്പെട്ടൊരു ഭാഗമുണ്ട്. ആകാത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമില്ല, നല്ല ഫലം കായ്ക്കുന്ന ആകാത്ത വൃക്ഷവുമില്ല. ഏതു വൃക്ഷത്തെയും ഫലം കൊണ്ട് അറിയാം. കർത്താവ് പറയാണ്, നല്ല ഫലം കായ്ക്കുന്ന ആകാത്ത വൃക്ഷമില്ല, ഇനി അതുപോലെ തന്നെ ആകാത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷവും ഇല്ല. എന്നിട്ട് ഒന്നുകൂടെ കർത്താവ് ഉറപ്പിക്കുകയാണ്, വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ദാനമായി തന്ന ഈ ജീവിതത്തിനകത്ത് നമ്മൾ ഈ ലോകത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഗ്രഹിക്കുന്നുണ്ട്. ഗ്രഹിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഹൃദയത്തിനകത്ത് നിക്ഷേപിക്കുന്നുമുണ്ട്. ഈ നിക്ഷേപിക്കുന്ന നിക്ഷേപത്തിനകത്ത് നിന്നാണ് നമ്മുടെ ജീവിതത്തിലോട്ട് പുറപ്പെടുന്ന ഓരോ കാര്യങ്ങൾ. പ്രിയരെ, നമുക്ക് ദൈവം തന്ന ഈ ജീവിതത്തിൽ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കിൽ നിന്ന് നല്ലതാണോ വരുന്നത്? കർത്താവ് വീണ്ടും അവിടെ പറയുന്നു, മുള്ളിൽ നിന്ന് അത്തിപ്പഴം ശേഖരിക്കുകയും ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിങ്ങ പറിക്കുകയും ചെയ്യുമാറില്ലല്ലോ നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന്. അപ്പോൾ ഫലം കാണുമ്പോൾ അറിയാം വൃക്ഷമേതാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ സ്വഭാവം കാണുമ്പോൾ നമ്മളൊരു വ്യക്തിയോട് ഇടപെടുന്നത്, ഒരു സമൂഹത്തിൽ നമ്മൾ ഇടപെടുന്നത്, ഒരു പ്രത്യേക കാര്യത്തിനകത്ത് ഇടപെടുന്നത്, ഇതൊക്കെ കാണുമ്പോൾ വചനം പറയുന്നു നമ്മൾ ആരാണെന്നറിയാം. ചിലരൊക്കെ ചില സാഹചര്യങ്ങളിൽ എന്തേലുമൊക്കെ വാ തുറന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നല്ലവനാണ്, ഞാൻ വിശുദ്ധനാണ്, ഞാൻ നീതിമാനാണ്. പക്ഷെ പറഞ്ഞതോ നേരെ തിരിച്ചാ.
വചനം പറയുകയാണ്, ഹൃദയത്തിനകത്ത് കിടക്കുന്നതാണ് ഒരു മനുഷ്യൻ്റെ റിസൾട്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ കേട്ട് ഗ്രഹിച്ചു വച്ചിരിക്കുന്നത് നല്ലതല്ലെങ്കിൽ അതിനെ പൂർണ്ണമായി ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമുള്ളിൽ നിക്ഷേപിച്ച് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരാൻ നല്ല വാക്കുകൾ പറയാനും നല്ല പ്രവൃത്തി ചെയ്യുവാനും ദൈവം ആഗ്രഹിക്കുന്നത് തന്നെ ഈ ഭൂമിയിൽ ചെയ്ത് വിശ്വസ്തതയോടെ ദൈവരാജ്യത്തിനകത്ത് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.